Twenty20 ലോകകപ്പിൽ ബംഗ്ലാദേശിന്റെ മത്സരങ്ങൾ ഇന്ത്യയിൽ തന്നെ നടത്താൻ തീരുമാനിച്ചു ICC. സുരക്ഷാ കാരണത്തിന്റെ പേര് പറഞ്ഞ് ബംഗ്ലാദേശിന്റെ മത്സരങ്ങൾ ഇന്ത്യയിൽ നിന്നും മാറ്റണമെന്ന് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് ICCയെ അറിയിച്ചിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് വിലയിരുത്തൽ നടത്തിയതിനു ശേഷം ഇന്ത്യയിൽ ബംഗ്ലാദേശിന് സുരക്ഷാ പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്നും ബംഗ്ലാദേശിന്റെ മത്സരങ്ങൾ ഇന്ത്യയിൽ വെച്ച് തന്നെ നടത്തുമെന്ന നിലപാടിൽ എത്തിയിരിക്കുകയാണ് ICC. ഇതോടെ ലോകകപ്പ് മത്സരങ്ങൾ കേരളത്തിലും എത്താനാണ് സാധ്യത. ലോകകപ്പിൽ ബംഗ്ലാദേശിന്റെ മത്സരങ്ങൾ ചെന്നൈയിലോ തിരുവനന്തപുരത്തോ വെച്ച് നടത്താമെന്ന് ICC ബംഗ്ലാദേശിനെ അറിയിച്ചിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ബംഗ്ലാദേശിന്റെ മത്സരങ്ങൾക്ക് വേദിയാകും. ഇതിനിടെ ബംഗ്ലാദേശിന്റെ മത്സരങ്ങൾ പാകിസ്ഥാനിൽ നടത്താൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും സന്നദ്ധത അറിയിച്ചു. ബംഗ്ലാദേശ് പേസർ മുസ്തഫിസുർ റഹ്മാനെ IPL നിന്നും പുറത്താക്കിയതിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ച ബംഗ്ലാദേശ് മാധ്യമങ്ങളോട് രോഷാകുലനായി അഫ്ഗാനിസ്ഥാൻ താരം മുഹമ്മദ് നബി. ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിന്റെ മത്സരത്തിന് ശേഷമായിരുന്നു മാധ്യമങ്ങൾ മുഹമ്മദ് നബിയോട് മുസ്തഫിസുർ റഹ്മാൻ വിവാദത്തെക്കുറിച്ച് ചോദിച്ചത്. അതിന് താൻ എന്ത് അഭിപ്രായമാണ് പറയേണ്ടത് എന്നാണ് നബി മറുപടി പറഞ്ഞത്. രാഷ്ട്രീയമായ കാര്യങ്ങളിലേക്ക് തന്നെ വഴിപിഴച്ചിടരുത് എന്നും അതുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നും തന്റെ ക്രിക്കറ്റുമായി ബന്ധമില്ലാത്ത കാര്യത്തെക്കുറിച്ച് ചോദിക്കരുതെന്നും മുസ്തഫിസുർ റഹ്മാൻ വിഷയത്തെ സംബന്ധിച്ച് നബി മാധ്യമങ്ങളോട് പറഞ്ഞു.